അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നിഹാദ്, I mean തൊപ്പീന്റെ ഒരു ലൈവ് ഇഷ്യൂ ഇപ്പം ഏകദേശം എല്ലാവരും വീഡിയോസ് കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
Swallow my this. Mother chon, mother chon, swallow this. Maki. Ah, ah, ah.
ഓട്ടടാ, സാരമില്ല.
വളരെ നീറ്റായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കാൻ പെട്ടെന്ന് മൂന്നാമതൊരാൾ വന്ന് നമ്മൾ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കില്ലേ ഇതിന് തലക്ക് വല്ല അസുഖമുണ്ടോ എന്നുള്ളത്.
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
ഓക്കെ, അത് കഴിഞ്ഞിട്ട് വരുന്നത് വേറൊരുത്തനാണ്.
ഭീകരനാണവൻ, ഭീകരൻ, കൊട്ടും ഭീകരൻ.
തൊപ്പി അതിന്റെ ഇടക്ക് വന്നിട്ട് നമ്മളെ ക്രിസ്മസ് അപ്പൂപ്പന്റെ പാന്റ് ഇവിടുന്ന് ഇങ്ങനെ കീറിയിട്ട് പിന്നെ കാലിങ്ങനെ പൊക്കിയിട്ട്, അതായത് നായിയൊക്കെ മൂത്രയിക്കാൻ നിൽക്കുന്ന പോലെ. ഈ ചെക്കൻ ഇത് കാണിച്ചു കൊടുത്ത് ഇവനെയും കുറെ ചീത്ത വിളിച്ചു.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
തൊപ്പി നിഹാദ് ഷഡ്ഡി ഇട്ടിട്ടുണ്ട്. ഷഡ്ഡി ഇട്ടിട്ടാണ് ഇത് കാണിക്കുന്നുള്ളത്.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ ആൻഡ്രോയിഡ് ഇട്ടിട്ടുണ്ടാ.
ചുമ്മാ ഇരി.
ദൈവത്താണ് ഇട്ടിട്ടുണ്ട്. എന്താ കാണണ?
എനിക്ക് വിശ്വാസമില്ല.
ഫസ്മിൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഓൻ ചഡ്ഡി ഒന്നും ഇട്ടിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഓൻ വേഗം ക്യാമറ താത്തിയിട്ട്
ഒന്ന് കുനിഞ്ഞു. ഏതോ ഒരു അജ്ഞാത ശക്തി. പിന്നൊന്നും ഓർമ്മയില്ലടോ.
ഓന്റെ ചുണുങ്ങാൻ മണി അങ്ങോട്ട് കാണിച്ചു കൊടുത്തു.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റന്റാക്കോ?
ഗ്രേറ്റ്. എങ്ങനെയുണ്ട് തൊപ്പി? നല്ല രസമില്ലേ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല. ഇവന് ഇതൊക്കെ പതിവാ.
വണ്ടിക്കറി വണ്ടിക്കറി, അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.